നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് അടുത്തിടെയായിരുന്നു madhuraraja തിയേറ്ററിലേക്ക് എത്തിയത്. കുട്ടികളും കുടുംബ പ്രേക്ഷകരും ഉൾപ്പെടെയുള്ള പ്രേക്ഷകരെല്ലാം madhurarajaയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. ബോക്സ് ഓഫീസിൽ നിന്നും നിറഞ്ഞ കയ്യടിയും സ്വന്തമാക്കി മുന്നേറുകയാണ് madhuraraja. പ്രഖ്യാപന വേള മുതൽ തന്നെ ഈ ഒരു സിനിമ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നു. മധുരയിൽ നിന്നുമെത്തിയ രാജയ്ക്ക് മികച്ച സ്വീകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ എന്ന കഥാപാത്രത്തെ വീണ്ടും ഉപയോഗിക്കാമെന്നായിരുന്നു വൈശാഖ് പറഞ്ഞത്. പിന്നീട് ഈ ഒരു കഥയിലേക്ക് അദ്ദേഹം എത്തുകയായിരുന്നു. നൂറ്റി ഇരുപതോളം ദിവസമെടുത്താണ് സിനിമ ചിത്രീകരിച്ചത്. mammoottyയുടെ കരിയറിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് മലയാള ചിത്രമെന്ന വിശേഷണത്തോടെയാണ് madhuraraja എത്തിയത്. ഇരുപത്തിയേഴ് കോടി മുതൽ മുടക്കിലായിരുന്നു സിനിമ നിർമ്മിച്ചത്. കളക്ഷനിൽ മാത്രമല്ല പ്രദർശനത്തിലും റെക്കോർഡ് സ്വന്തമാക്കി കുതിക്കുകയാണ് ചിത്രം. ഡ്യൂപ്പിനെ ഉപയോഗിക്കാതെ mammootty ആക്ഷൻ രംഗങ്ങൾ ചെയ്തു എന്ന ക്രെഡിറ്റും ചിത്രത്തിനുണ്ട്. അതിനിടയിലാണ് രാജയ്ക്ക് വീണ്ടും ഒരു ഭാഗം കൂടി ഉണ്ടാകുമെന്ന സൂചന madhuraraja നൽകിയത്. മിനിസ്റ്റർ രാജയെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിയിരിക്കുകയാണ്. madhurarajaയിൽ മൂന്ന് നായികമാരുണ്ടെങ്കിലും രാജ വിവാഹിതനായിരുന്നില്ല. സഹോദരനായ സൂര്യ നേരത്തെ തന്നെ വിവാഹിതനായതാണ്. അതിനിടയിലാണ് രാജയുടെ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചത്. രാജയ്ക്ക് കല്യാണപ്രായമായിട്ടില്ലെന്നും പുള്ളി തന്നെ അതേക്കുറിച്ച് തീരുമാനിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു mammoottyയുടെ മറുപടി. സേതുരാമയ്യരുടെ അഞ്ചാം ഭാഗം വരുന്നതിന് മുമ്പ് തന്നെ മറ്റേ പുള്ളി, അതായത് ബിലാൽ എത്തുമെന്നും അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. ഒരു സ്വകാര്യ റേഡിയോ സ്റ്റേഷൻ നൽകിയ അഭിമുഖത്തിനിടയിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ വിശദീകരിച്ചത്. ഇനി mammoottyയുടേതായി റിലീസിനൊരുങ്ങുന്ന സിനിമ ഉണ്ട എന്ന സിനിമയാണ്. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് mammootty ആരാധകർ ഉണ്ടയെ നോക്കിക്കാണുന്നതും. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.